മലയാളി പ്രേക്ഷകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന chempaneer poovu എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഈ പരമ്പര ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ് എത്തി നിൽക്കുന്നത്. പ്രേക്ഷകർ ഇപ്പോൾ വളരെ വലിയ സപ്പോർട്ടാണ് നമ്മുടെ സച്ചിനും ഭാര്യയ്ക്കും നൽകി വരുന്നത്. ഇതേസമയം മുത്തശ്ശി ഇരുവരെയും കൂടുതൽ ഒന്നിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ മുന്നോട്ട് നടത്തുകയും ചെയ്യുന്നുവെങ്കിലും രേവതിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള തിരിച്ചടികളാണ് ഉണ്ടാകുന്നത്. വിചാരിച്ച സമയത്ത് എത്താത്തത് രേവതിയെ ആകെ വിഷമിപ്പിക്കുകയും സച്ചിൻ എന്നും ഇങ്ങനെയാണ് എന്ന് കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് തൻ്റെ കൂട്ടുകാരനെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് പോയത് എന്നുള്ള കാര്യം രേവതി അറിയാൻ ഇടയാകുന്നത്. ഉടൻ തന്നെ കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുമ്പോഴാണ് കഞ്ചാവ് കേസിൻ്റെ കാര്യമറിയാൻ ഇടയാകുന്നത്. ഇതോടെ സച്ചിന് ഇതിൽ യാതൊരു പങ്കുമില്ല എന്ന് വ്യക്തമാക്കുന്ന രേവതി സച്ചിന് വേണ്ടി നിലകൊണ്ടിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ രേവതിയുടെ ഈ നീക്കങ്ങൾ സച്ചിനെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. ഒരിക്കലും ആരും തനിക്കു വേണ്ടി ഇങ്ങനെ ചെയ്തിട്ടില്ല എന്ന് വ്യക്തമാക്കുകയാണ് സച്ചിൻ. സച്ചിനെ രക്ഷിക്കുന്നതിന് വേണ്ടി ഇതേ തുടർന്ന് രേവതി വക്കീലിനെ ഏർപ്പാടാക്കി കൊണ്ടുവരികയും ചെയ്യുന്നു. Do like, share and subscribe.